നമ്മുടെ അന്തർജനങ്ങളുടെ ഇടയിൽ വലിയ ആളാകാൻ വേണ്ടിയിട്ട് വലിയ ഒച്ചത്തിൽ കൂവാൻ നോക്കുകയാണ് ഇദ്ദേഹം. നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും Qwaq Farming-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശരിക്കും ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത് അവൻ്റെ വിശേഷങ്ങളല്ല, മറിച്ച് നമ്മുടെ ഈ കൂട്ടിൽ കിടക്കുന്ന പിള്ളേരുടെ വിശേഷങ്ങളാണ്. ഏകദേശം 21ഓളം പിള്ളേരുണ്ട് നമുക്ക്. അപ്പോൾ ഇവരെ നമ്മളിന്ന് ആദ്യമായിട്ട് തുറന്നു വിടുകയും അതോടൊപ്പം തന്നെ പുറത്ത് കിടക്കുന്ന തീറ്റ തിന്നാനൊക്കെ അത്യാവശ്യം ഒന്ന് പ്രിപ്പയർ ചെയ്യാമെന്ന് കരുതി. ഇവരെ ഇതുവരെ നമ്മൾ തുറന്നു വിട്ടിട്ടില്ല. കുഞ്ഞായിരുന്നപ്പോഴത്തേക്ക് നമ്മൾ ചെറിയൊരു നെറ്റ് ഉണ്ടാക്കിയിട്ട് അതിനകത്തിട്ട് കുറച്ച് ദിവസം, അതായത് അന്ന് തള്ളക്കോഴിയോടൊപ്പം കിടന്ന കുറച്ച് കുഞ്ഞുങ്ങൾ ഇതിലുണ്ടെങ്കിൽ ബാക്കിയുള്ളവരൊന്നും അധികം പുറത്തേക്ക് പോയിട്ടില്ല. അധികം പുറത്തേക്ക് പോകാത്ത കാര്യമെന്ന് പറയുന്നത് ഈ പരുവായാൽ പോലും കീരിയിൽ നിന്ന് ഇവരെ രക്ഷിക്കുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും നമ്മളിവരെ കുറച്ചുകൂടെ പുറത്തേക്കൊക്കെ ഇട്ട് വളർത്തുമ്പോഴാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് നടക്കുന്നത്. അതായത് തീറ്റ ചിലവാണെങ്കിലും ഇവരുടെ ആരോഗ്യമാണെങ്കിലും അതോടൊപ്പം തന്നെ ഇവർ തരുന്ന മുട്ടയും കാര്യങ്ങളൊക്കെ ഹെൽത്തി ആവാനാണെങ്കിലും ഇവരെ ഇടയ്ക്കിടയ്ക്കെങ്കിലും നമുക്ക് തുറന്നു വിടേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ എന്തായാലും നമ്മൾ തുറന്നു വിട്ടപ്പോൾ തന്നെ നമുക്ക് ഭാഗ്യത്തിന് ഇന്നലെ വീണ ഒരു പഴുത്ത ചക്ക കിട്ടി. അതും കൂഴച്ചക്കയായിരുന്നു കേട്ടോ. നമുക്ക് കഴിക്കാൻ എന്തായാലും സാധിക്കാത്തതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് ഇതങ്ങോട്ട് വലിച്ചു വെച്ച് കൊടുത്തിട്ട് ഇവരെ വിസിലടിച്ചൊക്കെ വരുത്താൻ നോക്കി. ചിലരൊക്കെ വിസിലടി കേട്ടിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, ചിലരൊന്നും അതങ്ങോട്ട് ശീലിച്ചിട്ടില്ല. അപ്പം നമ്മളിന്ന് ഇവരെ തുറന്നു വിടുമ്പോൾ തന്നെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് രാവിലെ തുറന്നു വിട്ട് എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ച് കയറ്റുക എന്നുള്ളതാണ്. അധികം നമ്മളിവരെ തുറന്നു വിട്ട് കഴിഞ്ഞാൽ ഇവർ പരതി പരതി ചിക്കിച്ചകഞ്ഞ് പല ദൂര സ്ഥലത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അവർ ആ പരിപാടിയിൽ മറന്നു പോകും. ആ ഗ്യാപ്പിന് കീരിയോ പട്ടിയോ വന്നു കഴിഞ്ഞാൽ ഇവരെ കൊണ്ടുപോവുകയും ചെയ്യും. അതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് തുറന്നു വിട്ട് ഇതുപോലെ കിട്ടുന്ന കുറച്ച് തീറ്റകളൊക്കെ തിന്നാനൊരു അവസരവും കൊടുത്ത് അതോടൊപ്പം തന്നെ വിസിലടിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇവരെ ഇതിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാര്യമെന്ന് പറയുന്നത് നമ്മളെല്ലാവരും കോഴി ബാ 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 എന്ന് വിളിക്കുന്നതിന് പകരം നമ്മൾ കറക്റ്റായിട്ട് തീറ്റ ഇട്ട് കൊടുത്തിട്ട് വിസിലടിക്കുന്നു എന്നുള്ളത് മാത്രമാണ് വ്യത്യാസം. സ്ഥിരം നമ്മൾ ഇവർ കൂട്ടിൽ കിടക്കുമ്പോഴാണെങ്കിലും കുഞ്ഞായിട്ടിരിക്കുമ്പോഴാണെങ്കിൽ പോലും ഇതുപോലെ വിസിലടിച്ചിട്ട് മാത്രം തീറ്റ കൊണ്ട് കൊടുക്കുന്നത് കൊണ്ട് കുറച്ച് പേർക്കൊക്കെ ഇത് മനസ്സിലാകാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഇത്രയും കോഴിക്കുഞ്ഞുങ്ങളുള്ള കൂട്ടത്തിൽ നമ്മൾ ഒരു 10 പേര് ഒരു സ്ഥലത്തേക്ക് ഓടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബാക്കിയുള്ളവർ അതിൻ്റെ പുറകെ ഓടും. അതാണ് ഇവരുടെയൊക്കെ ഒരു രീതി. അപ്പോൾ ഈ ഒരു രീതിയൊക്കെ നമ്മൾ കണക്കിലെടുത്തുകൊണ്ടാണ് ഇവരെ വിസിലടിച്ച് പഠിപ്പിച്ച് ഒരു പരുവത്തിലേക്ക് ആക്കിയെടുക്കുന്നത്. അങ്ങനെ എന്തായാലും ഇവർ അത്യാവശ്യം അനുസരണശീലങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാത്രത്തിൽ കൊണ്ടുവരുന്ന സാധനത്തിനോട് ഇവർക്ക് പ്രത്യേക ഒരു ശ്രദ്ധയുണ്ട്. അതാണല്ലോ കണ്ട് കൂടുതൽ പരിചയം. അങ്ങനെ തലേന്നിരുന്ന കുറച്ച് വേസ്റ്റ് ഞാൻ എടുത്തുകൊണ്ട് വന്നപ്പോൾ തന്നെ എല്ലാവരും താഴെ വന്ന് ക്യൂ നിൽക്കുന്നതാണ് കണ്ടത്. കൊണ്ടുവച്ച പാടെ തന്നെ എല്ലാവരും കൂടെ വട്ടം കൂടി അതിനെ കൊത്തിപ്പിറക്കി കാലിയാക്കി നീറ്റാക്കി എടുത്തു ആ പാത്രം. അപ്പോൾ ആ പാത്രത്തിൽ നമുക്ക് വീണ്ടും മറ്റുള്ള പിള്ളേർക്ക് കൊടുക്കാം. അതോടൊപ്പം തന്നെ അപ്പുറത്ത് നിൽക്കുന്ന 2-3 പേര് പഴയ ഒരു കപ്പക്കയുടെ കുറച്ച് തോട് കിട്ടിയത് കണ്ട് അതും കൊത്തിപ്പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഇവർക്ക് പുറത്ത് സ്പെൻഡ് ചെയ്യാനൊക്കെ ടൈം കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ എന്തായാലും അവരെ കൂട്ടിലേക്ക് തിരിച്ച് കയറ്റിയിടാമെന്നുള്ള കാര്യത്തിൽ തീരുമാനമായി. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ അപ്പുറത്തുള്ള കോഴികളെ, വലിയ കോഴികളെ തുറന്നു വിടാൻ പറ്റില്ല. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരോട് ഒന്നിച്ച് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിയായിട്ട് പലരും പല ദിക്കിലായി പോകും. അപ്പോൾ പിന്നെ നമുക്കിവരെ കൺട്രോൾ ചെയ്യുന്ന കാര്യം വലിയ പാടാണ്. അങ്ങനെ എന്തായാലും നമ്മൾ തീറ്റ എടുത്തുകൊണ്ട് നേരെ കൂട്ടിലോട്ട് ഇട്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഒരുവിധം കാര്യങ്ങളൊക്കെ പിടികിട്ടി. അതിൻ്റെ ഇടയിൽ കൂടെ നൈസായിട്ട് വിസിലൊക്കെ അടിച്ച് കൊടുക്കുന്നുമുണ്ട്.
അവർ വന്നവരെല്ലാവരും വന്നു. അപ്പോൾ വന്ന് കുറച്ച് പേര് കയറിയത് കാണുമ്പോഴത്തേക്ക് മറ്റുള്ളവർക്ക് ആവേശം മൂത്തിട്ട് അവരും വന്ന് കയറും.
അകത്ത് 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 വേണ്ട, വാ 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 വാ.
അതോടൊപ്പം തന്നെ കയ്യിലിരിക്കുന്ന പാത്രം കണ്ടിട്ട് അതിനകത്ത് മാത്രമാണ് തീറ്റയെന്ന് കരുതി ഇദ്ദേഹം കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ്.
അതിനകത്താടോ? ഇതല്ല, അതുകൊണ്ട് അതിനകത്ത് ഇതോ.
അങ്ങനെ ഒരു വിധത്തിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൂട്ടി കയറാൻ പറഞ്ഞു. അപ്പോൾ ഇവർ ഇത്രയും പേര് കയറിയപ്പോഴാണ് നേരത്തെ കപ്പയ്ക്ക തിന്നുകൊണ്ടിരുന്നവർ ഇപ്പോഴും അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നേരെ അവരുടെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൂട്ടി കയറാൻ പറഞ്ഞു.
പോയാട്ടെ, അകത്ത് പോയാട്ടെ, പോ,
അപ്പോൾ ഇവരെ കൂട്ടി കയറ്റി കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ വലിയ പിള്ളേരെ നമുക്ക് തുറന്നു വിടാം.
അകത്ത് പോ.
വലിയ പിള്ളേരെ തുറന്നു വിടുമ്പോഴാണ് അകത്തെ കൊച്ചു കൂട്ടിലെ കൊച്ചു പിള്ളേർക്ക് തീറ്റ കൊടുക്കാനും പറ്റുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തേക്കുള്ള വിശേഷങ്ങൾ ഇത്ര മാത്രമാണ്. തീർച്ചയായിട്ടും ഇവരുടെ വളർന്നു വരുന്ന അടുത്ത ഘട്ടങ്ങളിലെ വിശേഷങ്ങളുമായി നമ്മൾ അടുത്ത വീഡിയോയിൽ കാണും. ഇതുവരെ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും thank you so much for watching. കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Bye bye.